കേരളത്തിന്റെ വ്യാവസായിക ചരിത്രത്തിൽ എപ്പോഴും ഒരു ചെകുത്താന്മാരായി മാറുന്നത് സി പി എമ്മിനാണ്. വൈകിയെങ്കിലും സി പി എമ്മിന് നല്ല ബുദ്ധി ഉണ്ടാകുന്നെങ്കിൽ അത് നല്ലതാണെന്ന് മാത്രമേ ഞങ്ങൾ കരുതൂ. ഞങ്ങൾ ഒരിക്കലും നല്ല വ്യവസായിക അനുകൂലമായ സമീപനത്തെ കണ്ണടച്ച് എതിർക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. ഇങ്ങനൊരു ഇൻവെസ്റ്റ്മെന്റ് വന്നപ്പോൾ തന്നെ നിതിൻ ഗഡ്കരി തന്നെ വലിയ പദ്ധതികളല്ലേ പ്രഖ്യാപിച്ചത്. കേരളത്തിൽ സ്വപ്നം കാണാൻ കഴിയുന്നതിലൊക്കെ മൂന്നര ലക്ഷം കോടിയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചു. പ്രത്യേകിച്ച് മലബാറിൽ പാലക്കാടിനെയും വടക്കൻ ജില്ലകളെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി ഔട്ടർ റിംഗ് റോഡിന് അയ്യായിരം കോടി. ഇങ്ങനെ കേരളത്തിന് സമാനതകളില്ലാത്ത വലിയ പ്രഖ്യാപനങ്ങളും സഹായകവുമാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് വികസനത്തോട് എപ്പോഴും ഞങ്ങൾക്ക് പോസിറ്റീവായ സമീപനമേ ഉള്ളൂ. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം ഗ്യാപ് വയബിലിറ്റി ഫണ്ട് വഴി വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കി. ഇങ്ങനെ ഈ കേരളത്തിൽ മുടങ്ങിക്കിടന്ന നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി മുടങ്ങിക്കിടന്ന ഹൈവേ, നാഷണൽ ഹൈവേ മുഴുവൻ യാഥാർത്ഥ്യമായത് നരേന്ദ്രമോദി സർക്കാരാണ്.
ആ ഗ്യാപ് വയബിലിറ്റി ഫണ്ട് തിരിച്ചടയ്ക്കാൻ പറഞ്ഞതും കേന്ദ്ര സർക്കാരാണ് വിഷ്ണു.
അത് എത്രയോ തവണ പിണർ
ആ ഗ്യാപ് വയബിലിറ്റി ഫണ്ട് തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞതും കേന്ദ്ര സർക്കാരാണ്.
അല്ല, അത് മാനദണ്ഡങ്ങളുടെ അല്ല അല്ല അത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നിശ്ചയിച്ച കാര്യങ്ങളാണ്. മുടങ്ങിക്കിടന്ന പദ്ധതികളെ മുഴുവൻ കേരളത്തിൽ പുനരുജ്ജീവിച്ചത് നരേന്ദ്രമോദിയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി വന്നല്ലോ, കേരളത്തിൽ എത്രയോ റോഡുകൾ നന്നാക്കിയെടുത്തു, പുതിയ റോഡുകൾ എത്രയോ നാലുവരി പതയാക്കി.
ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടിന്റെ ഗ്യാപ് വയബിലിറ്റി ഫണ്ട് തിരിച്ചടയ്ക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ടോ വിഴിഞ്ഞത്തേതല്ലാതെ?
അല്ല, ദേശീയപാതയുമായി ബന്ധപ്പെട്ട് വികസന പ്രവർത്തനങ്ങളെല്ലാം ചെയ്തത് നരേന്ദ്രമോദി സർക്കാരാണ്. അത് സർക്കാർ കൃത്യമായി പണം ഈ പദ്ധതിക്ക് വേണ്ടി പൂർണ്ണമായി വകയിരുത്തിക്കൊണ്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിൽ സി പി എമ്മിന് പോലും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ.
പിന്നെ എന്തിനാണ് ജി ജി വി എഫ് തിരിച്ചടയ്ക്കാൻ പറഞ്ഞത് എന്തിനാണ് വിഷ്ണു?
പിണറായി വിജയനും മുഹമ്മദ് റിയാസ് അടക്കം.
വിഴിഞ്ഞം പോലെ തന്ത്രപ്രധാനമായ തന്ത്രപ്രധാനമായ ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടിന്റെ ഗ്യാപ് വയബിലിറ്റി ഫണ്ട് തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്?
അല്ല, ഞാൻ പറഞ്ഞത് പൂർത്തിയാക്കട്ടെ.
മറ്റേതെങ്കിലും തുറമുഖത്തിനോ മറ്റേതെങ്കിലും വികസന പദ്ധതികൾക്കോ അങ്ങനെ ജി വി എഫ് തിരിച്ചടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
അത് ഓ അല്ല അത് ഓരോ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി ഉണ്ടാക്കിയ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ പണം നൽകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. അത് സർക്കാരുമായി കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ പോകുന്നതാണ്. അല്ലാതെ സംസ്ഥാന സർക്കാരിന് ഒരു ദിവസം ഫണ്ട് കൊടുത്തിട്ട് നാളെ കൊണ്ട് അടയ്ക്കാൻ പറയുന്നതല്ലല്ലോ. അതെല്ലാം ധാരണയാക്കിയ ശേഷം സംസ്ഥാന സർക്കാരുമായി സംസാരിച്ച് തീർപ്പാക്കുന്നതാണ്. ഇപ്പൊ ദേശീയപാതയാകട്ടെ പൂർണ്ണമായി കേന്ദ്ര സർക്കാർ വഹിക്കുന്നുണ്ടല്ലോ. അങ്ങനെ രാജ്യത്ത് സമാനതകളില്ലാത്ത വികസനം അത് കേരളത്തിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നില്ല. അത് ഉത്തർപ്രദേശിലായാലും മഹാരാഷ്ട്രയിലായാലും ഗുജറാത്തിലായാലും എല്ലാ സംസ്ഥാനവും.
ദേശീയപാത ദേശീയപാതയുടെ വിഷയത്തിൽ ആ പ്രശ്നമുണ്ട് വിഷ്ണു. ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ദേശീയപാത നിർമ്മാണത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ ആ സംസ്ഥാനത്തിന് ദേശീയപാത അതോറിറ്റി പണം കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
എവിടെയാണ് ആ പ്രശ്നമുള്ളത്? ഉണ്ടല്ലോ. കാരണം അതിൽ മനസ്സിലാക്കേണ്ടത് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച വിലയേക്കാൾ കൂടുതൽ പൊതുമാർക്കറ്റിൽ ഭൂമിക്ക് വിലയുണ്ടാകണം ഉണ്ടെങ്കിൽ അത് അതാത് സംസ്ഥാന സർക്കാരുകൾ അന്നത്തെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വഹിക്കണം. അത് കേരളം മാത്രമല്ലല്ലോ, ഹരിയാന വഹിച്ചിട്ടുണ്ടല്ലോ, ഉത്തർപ്രദേശ് വഹിച്ചിട്ടുണ്ടല്ലോ, മഹാരാഷ്ട്ര വഹിച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെ പൊതുമാർക്കറ്റിനേക്കാൾ കൂടിയ പണം അതാത് സംസ്ഥാന സർക്കാരുകൾക്ക് മുടക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കേവലം ഒരു സംസ്ഥാനത്തിന് മാത്രമല്ല, കേന്ദ്രം അതിന് നിശ്ചിതമായ ഒരു പണം വകയിരുത്തി ആ പണത്തിൽ യാതൊരു പ്രശ്നവുമില്ല.
അല്ല, ഈ നിങ്ങൾ ഈ ഉത്തർപ്രദേശിലെ ഹരിയാനയുടെയും മഹാരാഷ്ട്രയുടെയും കഥ പറഞ്ഞു. മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ഹരിയാനയിലും സർക്കാർ നിശ്ചയിച്ചതിനേക്കാൾ ഉയർന്ന ഭൂമിക്ക് ഭൂമി ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
പറയട്ടെ,
അവിടെ ഇങ്ങനെ അതത് സംസ്ഥാന സർക്കാരുകൾക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി പണം കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
താങ്കൾ കണക്കുകൾ പരിശോധിച്ച് നോക്കൂ, അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അതാത് സർക്കാരുകൾ നിശ്ചയിച്ച ഈ പൊതുമാർക്കറ്റിനേക്കാൾ കൂടുതൽ വിലയുള്ള സ്ഥലങ്ങളിൽ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യം തന്നെയാണ്. താങ്കളത് കണക്കുകൾ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കും. അത് കേരളം മാത്രമല്ല, പൊതുമാർക്കറ്റിൽ എവിടെയൊക്കെ കൂടുതലുണ്ടോ അതെല്ലാം അങ്ങനെ തന്നെയാണ് എല്ലാ സംസ്ഥാന സർക്കാരുകളും കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഔട്ടർ റിംഗ് റോഡുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന് മുന്നിൽ പ്രശ്നം പറഞ്ഞല്ലോ, അപ്പോൾ അതിന്റെ പൂർണ്ണമായ പദ്ധതി ചെലവ് മുഴുവൻ കേന്ദ്രം നടത്താമെന്ന് കേന്ദ്രത്തിന് ഉറപ്പ് നൽകിയല്ലോ. അതല്ലേ വളരെ വ്യക്തമായി നിതിൻ ഗഡ്കരി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അപ്പോൾ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവായ സമീപനം തന്നെയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ ഇരുപത് വർഷത്തെ പദ്ധതികളൊക്കെ പരിശോധിക്കുമ്പോൾ നിങ്ങൾ കണക്കുകളൊക്കെ പരിശോധിക്കൂ, വലിയ രീതിയിൽ ഇടതുപക്ഷവും കോൺഗ്രസൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ ഇവിടെ പ്രഖ്യാപനങ്ങളും കൃത്യമായ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കണക്കുകളും തമ്മിൽ ഒരിക്കലും പോകുന്നില്ല.